സഖാവ് അച്യുതാനന്ദൻ ഏതെങ്കിലും ഒരു മുസ്ലിം ഇഷ്യൂ ഏറ്റെടുത്തു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പറ. അദ്ദേഹം കൈവച്ച എല്ലാ മുസ്ലിം ഇഷ്യൂസും നെഗറ്റീവാണ്. മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു, അവർ കോപ്പിയടിച്ചു. മലപ്പുറത്തിലെ മുസ്ലിങ്ങൾക്ക് പിന്നോക്ക ജില്ലക്ക് കൊടുത്ത സ്കൂൾ പ്ലസ് ടുവിനെ കുറിച്ച് പറഞ്ഞു, ഗവർണർക്ക് കത്തെഴുതി. എന്തിനവസാനം നിങ്ങളൊക്കെ ഓർക്കുക, ഷുക്കൂറിന്റെ കൊല്ലപ്പെടലും ചന്ദ്രശേഖരന്റെ കൊല്ലപ്പെടലും kerala രാഷ്ട്രീയത്തിൽ ഒരു പ്രത്യേക ചർച്ച വന്നതാണ്. രണ്ടും മാറ്റിവെച്ചുകൊണ്ട് ഒരു മാധ്യമമോ ഒരു പത്രമോ ഒരു ഒരു ടി വി ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഷുക്കൂറിന്റെ വധം അല്ലെങ്കിൽ ചന്ദ്രശേഖരന്റെ വധം. ഒരുപക്ഷെ ഈ പുതിയ സോഷ്യൽ മീഡിയ മലയാളത്തിൽ കഴിഞ്ഞു പോകുന്നില്ല, ഒരു പത്രം ഇറങ്ങുന്നില്ല, ഒരു സോഷ്യൽ മീഡിയ വരുന്നില്ല, ഒരു ഒരു ടി വി ചാനൽ ഉണ്ടാവുന്നില്ല എല്ലാ ദിവസവും. ആ ഷുക്കൂറിനെ ആരാ അവഗണി? ഞാൻ ചോദിക്കുന്നത്, ചന്ദ്രശേഖരന്റെ വീട്ടിൽ വരാൻ അച്യുതാനന്ദന് രാഷ്ട്രീയമായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്താ കാരണം? അതിൽ ഒരുപക്ഷെ ഷുക്കൂറിന്റെ വീട്ടിൽ പോകുന്നത് പോലെ അല്ല അത്. കാര്യം എന്താണ്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ പാർട്ടി ഔദ്യോഗികമായി കൊലപ്പെടുത്തിയ കുറ്റവാളിയാണ്, കൊലപ്പെടുത്തിയ ഒരു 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 രക്തസാക്ഷിയാണ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ ആ പാർട്ടിയുടെ സംസ്ഥാന തലം മുതൽ ആലോചന നടത്തി പാർട്ടിയുടെ വർഗശത്രുവായി പ്രഖ്യാപിച്ച് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി അവിടെ പോയി കൊന്നതാണ് ഷുക്കൂറിന്റെ കേസ്. എന്നാൽ ജയരാജൻ എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ചോരകുടിയന്റെ മനോവ്യാപാരം കൊണ്ട് മാത്രമുണ്ടായ ആ സമയത്തുണ്ടായ ഒരു ഇൻസിഡന്റാണ്. ഇവിടുത്തെ ലീഗാരെ പഠിപ്പിക്കാൻ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരെ പഠിപ്പിക്കാൻ ഞങ്ങളോട് കളിച്ചാൽ അറത്ത് കളയുമെന്ന് പറയാൻ കയ്യിൽ കിട്ടിയ കൊച്ചുകുഞ്ഞിനെ കൊച്ചുകുഞ്ഞിനെ വെട്ടിക്കൊന്നതാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാൽ അച്യുതാനന്ദൻ ചന്ദ്രശേഖരന്റെ വീട്ടിൽ പോയി. അച്യുതാനന്ദൻ ചന്ദ്രശേഖർ മരിച്ച ദിവസം വന്നു. അച്യുതാനന്ദൻ തൊണ്ണൂറ് വയസ്സ് തികയുന്ന അന്നും പറഞ്ഞു ചന്ദ്രശേഖരനെ കൊന്നത് തെറ്റായി. ഞാൻ ബഹുമാനായ സൂപ്പി സാഹിബ് ഷുക്കൂറിന്റെ ഉമ്മയും സഹോദരൻ പറയുന്ന മനുഷ്യന്റെ മുമ്പിലും പോയി. ആ ഉമ്മയുടെ തലയിൽ തട്ടമുണ്ടായിരുന്നു എന്നതാണോ? ആ ഉമ്മ പർദ്ദ ധരിച്ചു എന്നിട്ടായിരുന്നോ? അച്യുതാനന്ദനെ പോലെ രാവിലെ എഴുന്നേറ്റ് ഫോൺ ചെയ്യാൻ എവിടെയെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മൂപ്പർക്ക് അന്ന് ഓ അൽഹംദുലില്ലാ എന്ന് പറയുള്ളൂ. മൂപ്പർക്ക് അത് കേട്ട ശീലം ഉണ്ടാവും. അവിടത്തേക്ക് വണ്ടി കൊടുത്ത് പുറപ്പെടുന്ന ഇയാൾ വീട്ടിന്റെ വീട്ടിന്റെ മുമ്പിൽ പോയി ആർത്ത് കരയുന്ന ഷുക്കൂറിന്റെ ഉമ്മയുടെ രോദനം കേട്ടില്ല. വർഗീയതയുടെ വിഷവിത്ത് നിങ്ങളുടെ മനസ്സിലാണോ? നിങ്ങളുടെ മനസ്സിൽ എസ് ഡി പി ഐയെ പി ജയരാജൻ സഹായിക്കുന്നത് എസ് ഡി പി ഐക്കാരോടുള്ള സഹായമല്ല. ഞങ്ങൾക്കറിയാം മുസ്ലിം ലീഗിനെ എന്തെങ്കിലും ചെയ്യാൻ ഇവർക്ക് കഴിയുമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് ഇവൻ ഇനി ഒരുപാട് വാപ്പക്ക് പറക്കണമെന്ന് പി ജയരാജൻ മനസ്സിലാക്കിയിട്ടില്ല.
ഈ ഞാഞ്ഞൂലുകളായ എസ് ഡി പി ഐക്കാരനേക്കാൾ വലിയ പോക്കിരികളെ കണ്ടിട്ടാണോ പത്തറുപത്തേഴ് കൊല്ലായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? ഇവരൊക്കെ തെരുവിലാണ്, ഇവരൊക്കെ തെരുവിലാണ്. എവിടെന്നെങ്കിലും പ്രസംഗിക്കുമ്പോ കേസറ്റിലാക്കി കൊടുത്തേച്ച് പിത്തനുണ്ടാക്കാൻ നോക്കുക. എം എൽ എമാരുടെ ടൂർ പോകുമ്പോ എന്നെ ഞാനിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്, തൊട്ടടുത്ത് ആരാണ്? T V Rajesh. എന്നിട്ട് അത് ഫേസ്ബുക്കിലിട്ടിട്ട് പറയാണ്, ടി വി രാജേഷും കെ എം ഷാജിയും വിനോദയാത്ര പോയി, ഇവരൊന്നായി, കുഞ്ഞാലിക്കുട്ടി പിണറായി ഒന്നായി, അതുകൊണ്ട് ഷുക്കൂറിന്റെ കേസ് എന്താണ് കുഴപ്പമായി എന്ന് പറയുന്ന ഈ അന്തംകമ്മികളും പൊട്ടന്മാരുമായിട്ടുള്ള ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ നിങ്ങൾക്ക് പറ്റിയ കൂട്ടാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ? ഇവരിങ്ങനെ റോഡ് സൈഡ് കിടന്നുള്ള പരാക്രമല്ലാതെ ആരായിരുന്നടോ പി ജയരാജ? ഈ എൻ ഡി എന്താണ് സിമി എൻ ഡി എഫ് അല്ല, എസ് ഡി പി ഐ അല്ല, സ്വന്തമായ പേര് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല ഈ സാധുക്കളല്ല. മറിച്ച് സിമി, സിമി വന്നത് പാറാട്ടങ്ങാടിയിലല്ല, പാനൂരങ്ങാടിയിലല്ല, സിമി വന്നത് ഫാറൂഖ് കോളേജിലാണ്. ഫാറൂഖ് കോളേജ് മലബാറിലെ അലിഗഡാണ്. സിമി വന്നത് സർ സയ്യിദ് കോളേജിലാണ്. സിമി വന്നത് പി എസ് എം ഒ കോളേജിലാണ്. സിമി വന്നത് kerala ത്തിലെ മുസ്ലിം ക്യാമ്പസുകളിലാണ്. msf എന്ന് പറയുന്ന അന്നത്തെയും ഇന്നത്തെയും ശക്തിയാണ് ഫാറൂഖ് കോളേജിൽ. കെ എസ് യുവിനോട് മത്സരിക്കുന്നു ഫാറൂഖ് കോളേജിൽ msf. എന്നാൽ ആ ഫാറൂഖ് കോളേജിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ സിമി ജയിച്ചു, എം എസ് എഫിനെ തോൽപ്പിച്ചു. അറിയാമോ നിങ്ങൾക്ക്? ഈ സിമി ഒരു ഇന്റലക്ച്വൽ വാറായിരുന്നു, സിമി ഒരു ബുദ്ധിപരമായ യുദ്ധമായിരുന്നു. ഇത് തെരുവിലെ സിമിയെ kerala ത്തിന്റെ ക്യാമ്പസുകളിൽ നിന്ന് ഓട്ടി അവരെ കുന്നുകയറ്റിയ പാർട്ടിയോടാണ്. ഈ തെരുവിലെ നാല് ഗുണ്ടകളെ വെച്ച് അവരുടെ രാഷ്ട്രീയം എന്താണ് നമുക്കറിയാം. എസ് ഡി പി ഐയുടെ രാഷ്ട്രീയം എന്താണ്? പണവുമായി ബന്ധപ്പെട്ട കുറെ കേസ്, ഒരുപാട് കേസുകൾ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങളിപ്പോ പറയുന്നത് മാർ നാറാത്തെ കേസ്, നാറാത്തെ കേസ് എൻ ഐ എ ഏറ്റെടുത്തു. ഞാൻ ചോദിക്കട്ടെ, പി ജയരാജൻ എന്ന് പറയുന്ന ഇവിടെ വന്ന് പ്രസംഗിച്ചു പോയ വേശ്യയുടെ ചാരിത്ര പ്രസംഗം നടത്തിയ ഈ മഹാനോട് നാറാ ആ നാറാത്തു നടന്ന കേസ്, ഇത് അൻസാരി ഇവിടെ ഉണ്ടല്ലോ, എത്ര തവണ അതുമായി ബന്ധപ്പെട്ട പൊതുയോഗം ഇവിടെ നടത്തി, സൂഫി സാഹിബ് മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ പറ, ഏതെല്ലാം ഇടപെടലുകൾ ഞങ്ങൾ നടത്തി? ഒരു മഹലത്തിന്റെ കീഴിൽ വെച്ച് ഇരുപത്തിരണ്ട് ചെറുപ്പക്കാർ, ആ ഇരുപത്തിരണ്ട് ചെറുപ്പക്കാർ തീവ്രവാദത്തിന്റെ വിഷയത്തിൽ പെട്ടുപോയപ്പോ അവരെ രക്ഷിക്കാൻ ഞങ്ങൾ പോയില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും അറിയാം അതിലെ മുഖ്യപ്രതിയുടെ പേരെന്തെന്നറിയോ? എസ് ഡി പി ഐക്കാരാ, മുത്തലിബ്. ഞാൻ മുത്തലിബ് അല്ലേ? കേസൊക്കെ തൽക്കാലം വിട്. ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് നാളെ പുറത്തിറങ്ങാം. നിങ്ങൾ കമറുദ്ദീനെ ഹാജരാക്കുവോ? കമറുദ്ദീനെ ഹാജരാക്കുവോ? എവിടെയാണോ കമറുദ്ദീൻ? എവിടെ കമറുദ്ദീൻ? സ്വന്തം അണികളെ കൊലക്ക് വിട്ടുകൊടുത്ത് അവന്റെ വാപ്പയും ഉമ്മയും ആർത്ത് കരയുമ്പോ ജയിലിന്റെ ഇരുട്ടറയിൽ കഴിയ എൻ ഐ എയുടെ കസ്റ്റഡിയിൽ കമറുദ്ദീനെ വിട്ടിട്ടില്ല. ആ കമറുദ്ദീനെ നിങ്ങൾ കൊടുക്കണില്ല. കമറുദ്ദീൻ എവിടെ? രക്ഷപ്പെട്ടു. ഏത് സമുദായത്തിന്റെ പോരാട്ടത്തിന്റെ മുമ്പിലാണോ നിങ്ങൾ ഉണ്ടായത്? വലിയ ഗീർവാണം പറഞ്ഞ് വലിയ വർത്തമാനം പറഞ്ഞ് ആളുകളെ മുന്നിൽ തള്ളിയിട്ട് പിറകെ നോടി ഒളിച്ചതല്ലാതെ നിങ്ങൾ എത്ര കേസുകൾ ഞാൻ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. എത്ര കേസുകൾ നിങ്ങൾ അതുപോലല്ലേ കമറുദ്ദീന്റെ വിഷയം? ആ ചെറുപ്പക്കാരെ പുറത്തു വരാൻ കഴിയുന്ന സാധ്യത. അത് മാത്രമല്ല, കണ്ണൂരിന് ഏത് കാലത്തുമുള്ള ഒരു സങ്കടമല്ലേ ഫയാസിന്റെ ഉമ്മയുടെ കരച്ചിൽ? എന്താ ഫയാസിന്റെ ഉമ്മ പറഞ്ഞത്? ഈ ഈ ഈ സങ്കടമുണ്ടായപ്പോ ഉമ്മ പറഞ്ഞത്, എന്റെ മോനെ മോനെ കൊന്നതിവരാണ്. നാല് ദിവസം മുമ്പ് എന്റെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോവുക ഖുർആൻ പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ. ഏത് ഉമ്മയാ സന്തോഷിക്കാതിരിക്കുക? എന്റെ വയറ് തൊട്ട് പുറത്തിറങ്ങി എന്റെ പുന്നാരമോൻ ഖുർആൻ പഠിച്ചു വരട്ടെ. നാലാമത്തെ ദിവസം പോലീസ് വീട്ടിലെത്തിച്ച വാർത്ത കാശ്മീരിൽ ഇന്ത്യയോട് പടവെട്ടി മരിച്ചു എന്നാണ്. രണ്ടാമതൊരു മോനുണ്ടെങ്കിൽ അവനെ പോറ്റാം, ഇവൻ പോട്ടെ എന്ന് പറയാം. ഒരേ ഒരു മോൻ, മക്കളില്ലേ പറയേ. എന്നിട്ടാ ഉമ്മ പറഞ്ഞു, എന്റെ മോന്റെ മയ്യത്ത് വേണ്ട, എന്റെ മോന്റെ മയ്യത്ത് വേണ്ട. രണ്ടാമത് ഈ തടിയന്റെ അവിടെ നസീർ അടക്കമുള്ള. ഇനി മറ്റൊന്ന് ചോദിക്കട്ടെ പി ജയരാജനോട്. അതിനിടയിൽ ആരാ ജയരാജ തടിയന്റെ അവിടെ നസീർ? നിങ്ങൾ ഇവിടുത്തെ കുട്ടികളുടെ കണക്കെടുക്കാൻ വന്നല്ലോ. ആരാടോ ഈ തടിയന്റെ അവിടെ നസീർ? തടിയന്റെ അവിടെ നസീർ കണ്ണൂർ ജില്ലയിൽ ഒരുപാട് കാലത്തെ ജീവിത ചരിത്രമുണ്ടല്ലോ. അവൻ msf ആയിരുന്നോ ക്യാമ്പസിൽ? അല്ല ജയരാജ, എസ് എഫ് ഐ. കണ്ണൂർ സിറ്റിയിൽ അവൻ യൂത്ത് ലീഗ് ആയിരുന്നോ? അല്ല, D Y F I. C P എമ്മിന് വേണ്ടി കൊലപാതകം നടത്തി അവിടെ ഒരു മുമ്പ് പ്രേമവുമായി ഒരു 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 അവിഹിത ചുറ്റുവട്ടുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഒരുത്തനെ കൊന്നു. കൊടിയേരി ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോ ഈ പറയുന്നവൻ കണ്ണൂർ ജില്ലയിൽ വിറപ്പിച്ച ഗുണ്ടയാണ്, കണ്ണൂർ സിറ്റിയിലെ ഗുണ്ടയാണ്. കൊടിയേരി അല്ല നസീറെ പിടിച്ചത്. അത് പിടിക്കാൻ യു ഡി എഫിന്റെ മന്ത്രിസഭയോ അല്ലെങ്കിൽ എൻ ഡി എയോ വേണ്ടി വന്നു. ജയരാജൻ പറ, ഈ നസീർ ആരാണ്? നിങ്ങൾ പറ, എസ് ഡി പി ഐയുടെ ആളുകൾ ആരാണ്? ഇനി ഇനി കൊടിയേരിയുടെ കണക്കെടുക്ക് നിങ്ങൾ. ആഭ്യന്തരമന്ത്രി കൊടിയേരി എവിടെ? ഞാൻ വിശദീകരിക്കാൻ കൊടിയേരി പോലീസ് സ്റ്റേഷൻ ആക്രമണം, ഞാനൊക്കെ കേട്ട ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണം എന്താ നമ്മൾ അജിതയുടെ ഒക്കെ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം, ഒരു ചരിത്രത്തിൽ പറയാവുന്ന ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണം. പോലീസുകാരനെ കൊന്ന് ചോര കൈപ്പത്തി ചുമരിൽ വരച്ചു വെച്ച അജിത ഇല്ലേ, അതിന് തുല്യമാണ്. പെട്ടെന്ന് എവിടെ നിന്നറിയാതെ കുറെ വാഹനങ്ങൾ വന്ന് കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ ചുറ്റുവളയുന്നു. ആളുകളെ മുഴുവൻ പേടിപ്പെടുത്തി വാൾ വീശി വന്നവരെ മുഴുവൻ ഓടിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ ബന്ദിയാക്കിയവരെ ഇറക്കി കൊണ്ടുപോകുന്നു. അന്ന് ആഭ്യന്തരമന്ത്രി കൊടിയേരിയാണ്. ആ കൊടിയേരി ഒരു രോമത്തിൽ തൊട്ടിട്ടില്ല അതിലെ പ്രതികളെ. കേസ് പോലും എഫ് I R ഇട്ടില്ല. അറിയോ നിങ്ങള്? പോലീസ് സ്റ്റേഷൻ ബന്ദോബസ്താക്കിയിട്ട് അതിലെ പോലീസുകാരനെ അടിക്കുകയും പരിക്കേൽപ്പിക്കുകയും പോലീസ് വണ്ടി ആക്രമിക്കുകയും ചെയ്തിട്ട് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. എന്നിട്ട് അന്ന് അന്ന് അത് മാത്രമല്ല, ഫയാസ് ഇവിടെ ഫസൽ കൊല്ലപ്പെട്ടപ്പോ, ഞാനന്ന് യൂത്ത് ലീഗിന്റെ ഭാരവാഹിയാണ്, ഫസൽ കൊല്ലപ്പെട്ടപ്പോ സി പി എമ്മുകാരന്റെ പ്രസംഗം, എസ് ഡി പി ഐക്കാരന്റെ പ്രസംഗം ബായി ബായി ആയിരുന്നു. എന്തായിരുന്നു പ്രസംഗം? ബി ജെ പി കൊന്നു. ബി ജെ പി കൊല്ലൂലെന്നല്ല, ആർ എസ് എസ് ചെയ്യൂലെന്നല്ല, ബി ജെ പി ആണ്. എന്നിട്ട് സി പി എമ്മുകാർ നിന്നിട്ട് മുമ്പ് കൈയടിക്കാൻ എസ് ഡി പി ഐക്കാരൻ ഘോരഘോരം പ്രസംഗിക്കുമ്പോ എവിടെയാണോ കാരായി നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇവിടെ ഷുക്കൂറിന്റെ കേസ് ലീഗ് എന്ത് ചെയ്തു? വൺ വൺ എയ്റ്റ് എന്ന് പറയുന്ന വകുപ്പ് വെച്ചിട്ട് പത്ത് ദിവസം kerala ത്തിന്റെ ജയിലിൽ കിടന്ന ഒരുത്തനെ നിങ്ങൾ കാണിച്ചു തരുമോ സി പി എമ്മുകാരാ? എന്താ വൺ വൺ എയ്റ്റ് എന്നുള്ള വകുപ്പിന്റെ ഗൗരവം ഒന്ന് പഠിക്ക്. എന്നാൽ ഷുക്കൂർ കേസിൽ വൺ വൺ എയ്റ്റിൽ പി ജയരാജൻ kannur സെൻട്രൽ ജയിലിന്റെ ഈരൂട്ടിൽ അടച്ചത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ പരിശ്രമമാണ്. അറിയോ നിനക്ക്? ഇരുപത്തെട്ട് അതിന്റെ ചൊരുക്ക് തീർക്കാൻ വന്നിട്ട് ലീഗിന്റെ മേക്കിട്ടിട്ട് കയറിയിട്ട് കാര്യമില്ല ജയരാജ. ഒരു കാര്യം ജയരാജൻ ഓർത്തോ, നിന്റെ ഈ ചോര കൂടി അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ജയിലല്ലാത്തൊരു മാർഗം നിനക്കുണ്ടാവൂല. നിയമത്തിന്റെ പടിയിൽ വരും നിങ്ങൾ. കത്തിയായിട്ട് വരുന്ന ആർ എസ് എസ്കാരന്റെ തല്ലിപ്പടി, എൻ ഡി എഫുകാരന്റെ പണി നമുക്കില്ല.
ഞങ്ങൾ പോയിട്ട്
നിയമത്തിന്റെ പടി, രാജ്യത്തിന്റെ വ്യവസ്ഥയെ മാനിക്കുന്നവരാ ഞങ്ങൾ. അത് വിടുമെന്ന് വിചാരിക്കണ്ട. അത് ഷുക്കൂറിന്റെ കേസിലായാലും ഏതു കേസിലായാലും.
ഞങ്ങൾ പ്രാവശ്യം തന്നെ ഞാനും യാസിനും ഇറങ്ങി തന്നെ ഞങ്ങൾക്ക് വണ്ടിയിൽ എങ്ങനെ ഞങ്ങൾ കയറി
ഞാൻ പറഞ്ഞു വന്നത് ഫസലിന്റെ കാരായിനെ കാരായിയെ സി ബി ഐ അറസ്റ്റ് ചെയ്യുന്നത് വരെ രോമത്തിൽ തൊട്ടില്ല എസ് ഡി പി ഐക്കാരൻ.
ഫ്രീയാ.
അതുമല്ലല്ലോ എസ് ഡി പി ഐക്കാരാ. നിന്റെ ആദ്യത്തെ രക്തസാക്ഷി ഫസലൊന്നും അല്ല, അബൂബക്കർ കുട്ടിയാടി അങ്ങാടിയിലൂടെ നടക്കുന്നുണ്ടല്ലോ ആൺകുട്ടിയെ പോലെ. ഇപ്പോഴും തൊട്ടിട്ടില്ല നിങ്ങൾ, ഒരു രോമത്തിൽ തൊട്ടില്ല. കാര്യം എന്താണ്? മറുഭാഗത്ത് സി പി എം വന്ന ഒരു കേസിലും നിങ്ങൾ അവരുമായി സന്ധി ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. കൂടെ നിൽക്കുന്ന പ്രവർത്തകന്റെ ചോര വിറ്റ് പണം വാങ്ങിയിട്ടേ ഉള്ളൂ. അതിന്റെ ഫല ഫസൽ ഫസലിന്റെ വീട്ടിൽ പോയി ഫസലിന്റെ സഹോദരിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ തലശ്ശേരിയിൽ പ്രസംഗിക്കുക പറഞ്ഞത് ഫസലിനെ കൊന്നത് സി പി എം ആണ്. എന്നെ ആക്ഷേപിച്ചു, അതിനെതിരായി പ്രസംഗിച്ചു. അന്ന് സൈനുദ്ദീൻ സാഹിബിനടക്കം എതിരെ എനിക്കുമെതിരെ കേസ് കൊടുത്തു നിങ്ങൾ സി പി എമ്മുകാർ. ആ കേസ് കൊടുത്തതിന്റെ സാക്ഷി എൻ ഡി എഫുകാർ. എന്തിന്? സി പി എം ആണ് പ്രതിയെന്ന് അന്വേഷണം നടക്കുന്ന കേസിൽ പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട് ഇല്ലേ? ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ ഒരു കാര്യമുണ്ട്. kannur ജില്ല, ആ ജില്ലയുടെ രാഷ്ട്രീയം മെനഞ്ഞാന്ന് നിങ്ങൾ ഓർത്തു നോക്ക്. ഒരു മുഖ്യമന്ത്രിയോട് കാണി ജയരാജൻ എവിടെ പോയിട്ടാണ് ഈ ഈ മനുഷ്യൻ ഈ ജില്ലയെ തകർത്ത് തരിപ്പണമാക്കും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയാളോ കൊളായി, ഇയാളെ ജീവിതം അങ്ങനായി, ഇയാളെ കുടുംബം അങ്ങനായി. മോനാണെങ്കിൽ ബോംബ് ഇടക്കിടക്ക് പൊട്ടിക്ക പറഞ്ഞാൽ കേൾക്കണ്ടെന്ന്. അച്ഛനെ കണ്ടിട്ടില്ലേ മോൻ പഠിക്കണത്? ഓനോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് ബോംബ് പൊട്ടിക്കും. അതിലൊരു ബോംബ് കൈമിലും കിടന്ന് പൊട്ടി. നൂറ് തരം കേസുകൾ ഈ ചങ്ങായിക്ക്. അതുകൊണ്ട് ഇയാൾക്ക് വലിയ മനോവിഭ്രാന്തി ഉണ്ടാവും. ആ മനോവിഭ്രാന്തി ഉള്ളത് കൊണ്ട് ജയരാജൻ ഇത് മൊത്തം നശിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ്. മൂപ്പരൊരു പണ്ടൊരു ഓപ്പറേഷന് പോയതാണ്, അത് ബോധം കെട്ടിട്ട് പോയതാണ്. എങ്ങനെ തീരെ സുഖമില്ലാണ്ട് ബോധമില്ലാണ്ട് ഫ്ലൈറ്റിൽ നേരെ പോയതാണ്. അങ്ങനെ വിദേശത്ത് പോയി ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നതാണ്. തിരിച്ചു വരുമ്പോഴും സെഡേഷൻ ആയിരുന്നു, ഒന്നും കണ്ടിട്ടില്ല. മൂപ്പര് ഇതുപോലെ തന്നെയാണ്, kerala പോലെ തന്നെയാണ് ലണ്ടൻ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ അടുത്ത് ചോദിച്ചു, നിങ്ങൾ വിദേശത്ത് പോണില്ലേ? അയാൾ പറഞ്ഞു, അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ തന്നെ മതി എന്നാണ്. അയാളുടെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അയാളുടെ ഒരു കുപ്പായം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എത്ര കാലയാ കുപ്പായിടാൻ തുടങ്ങിയിട്ട്? അതിനൊരു പുതിയ പോക്കറ്റ് അടിച്ചു വെക്കുക, അല്ലെങ്കിൽ അതിന് കോ അവനാന്റെ കുപ്പായം പോലും മാറാൻ സമ്മതിക്കാത്ത ഈ ചങ്ങായി ഈ രാജ്യം മാറാനുള്ള എന്തെങ്കിലും ഒരു പരിശ്രമം നടത്തുമോ സഹോദരന്മാരെ? സമ്മതിക്കൂല. ആ കോലത്തിലാണ് ഇങ്ങനത്തെ കുറെ ആളുകളെ വെച്ചിട്ട് അതിന്റെ ബാക്കിയാണ് ഈ ജയരാജ് എന്ന് പറയുന്ന ആൾ. കണ്ണൂർ ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ കാർ ആക്രമിക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ കാർ ആക്രമിച്ചിട്ട് മുഖ്യമന്ത്രിയെ ഇത്ര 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 ഭീകരമായി എന്തും മനോഹരമായിട്ടാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഒരു പക്ഷേ രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരി നിൽക്കുമ്പോഴും അനുകൂലിച്ചു നിൽക്കുമ്പോഴും ഒക്കെ നമുക്ക് യോജിപ്പും വിയോജിപ്പും ഉണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിന്റെ മന്ത്രിസഭക്കകത്ത് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിക്കകത്ത് ഒരു എം എൽ എ ആവാൻ കഴിഞ്ഞു എന്നതിൽ എനിക്ക് അഭിമാനം തോന്നിയത് അദ്ദേഹത്തിന്റെ ഒറ്റ സ്റ്റേറ്റ്മെന്റാണ്. അർത്ഥമല്ലോ വേണ്ട. ആലോചിക്കുക, നെഞ്ചിൻ കൂട്. പിണറായി വിജയൻ പറഞ്ഞല്ലോ. എന്താ പിണറായി പറഞ്ഞത്? നെഞ്ചെന്താ ഇരുമ്പോണ്ടുണ്ടാക്കിയതാണോ? പിണറായിന്റെ തോലന്നെ ഇരുമ്പാണ്, ആരാതി പാർട്ടിയും ആരാതി സാധനമാണ്. പക്ഷെ മനുഷ്യന്റെ അങ്ങനെ കാണിച്ചു. അദ്ദേഹം ഷർട്ട് നീക്കി കാണിച്ചു, ചോര പൊടിഞ്ഞു നിൽക്കുന്ന നെഞ്ച്. ആലോചിച്ച് നോക്ക്. മുഖ്യമന്ത്രിയെ ഇപ്പൊ അന്വേഷണ റിപ്പോർട്ട് എന്താണ്? എസ് പിക്കെതിരെ. എസ് പി മാത്രം ഉത്തരവാദിയാ. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഒരു പോലീസുകാരുടെയും കുറ്റപ്പെടുത്തിക്കൂടാ, ഞാൻ പറഞ്ഞതാണ് വെടിവെക്കരുത് എന്ന്, അവരെ തടയാൻ ശ്രമിക്കരുത് എന്ന്. ഒരുപക്ഷെ അവരെ പറഞ്ഞു വിട്ട നേതാക്കന്മാർക്ക് അവർ മരിച്ചാൽ കുഴപ്പമുണ്ടാവൂല, പക്ഷെ എനിക്കുണ്ട്. ഇതല്ലടോ ഭരണാധികാരി? ഇതല്ലടോ ഒരു ഭരണാധികാരി? അവർക്ക് അവരെ പറഞ്ഞു വിട്ടവർക്ക് കുഴപ്പമുണ്ടാവൂല. അങ്ങ് തീർന്നാൽ കൂത്തുപറമ്പിൽ അഞ്ചു പേർ മരിച്ചത് മറന്നോ? സഖാവെ, കൂത്തുപറമ്പിലെ പുഷ്പനെ മറന്നോ? ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെ മറന്നോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു മുഖ്യമന്ത്രി പറയാൻ കേറുകൊണ്ട് പരിക്ക് പറ്റി നിൽക്കുമ്പോഴും പരിപാടിക്ക് പോയിട്ട് ആളുകളോട് പറയാൻ കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് വണ്ടി കയറി തിരുവനന്തപുരത്ത് പോയി ഒരു കുഴപ്പവും കണ്ണൂരിൽ ഉണ്ടാക്കാതെ ഒരാളോടും ഒരു പരാതി പറയാതെ അവിടെ പോയി ആശുപത്രിയിൽ എന്തു പറ്റിയെന്ന് ഒരു ഒബ്സർവേഷനിൽ നിൽക്കുമ്പോ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറയാൻ അയാൾ കള്ളക്കളി കളിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അയാൾ കള്ളക്കളി കളിക്കുകയാണ്. ഇവിടെ വന്ന് ഈ അണികളെ പറഞ്ഞു വിട്ടത് പിണറായി വിജയൻ തന്നെ. ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയൻ കൃത്യമായി ആസൂത്രണം ചെയ്ത് ജയരാജൻ നടപ്പിലാക്കിയ ഒരു അതിക്രമമാണ് ഈ മുഖ്യമന്ത്രിക്കെതിരെയുള്ളത്. ഒരു സംശയം.